ഒരു ജെറ്റ് എഞ്ചിൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം. കൊമേഴ്ഷ്യൽ വിമാനങ്ങൾക്കും ഫൈറ്റർ വിമാനങ്ങൾക്കും ത്രസ്റ്റ് നൽകുന്ന എഞ്ചിനാണ് ജെറ്റ് എഞ്ചിൻ. ജെറ്റ് എഞ്ചിൻ കണ്ടുപിടിച്ചത് 1930-കളിലാണ്. ബ്രിട്ടീഷ് എഞ്ചിനീയറായ ഫ്രാങ്ക് വിറ്റൽ, ജർമ്മൻ എഞ്ചിനീയറായ ഹാൻസ് ഒഹൈൻ ഇവർ സ്വതന്ത്രമായാണ് ജെറ്റ് എഞ്ചിൻ സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. എന്നാൽ ഇന്നും ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്ന 4 രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ: UK, USA, France, Russia. ഇവർ മാത്രമാണ് കൊമേഴ്ഷ്യൽ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നത്. വാണിജ്യപരമായും പ്രതിരോധപരമായും വളരെ പ്രാധാന്യമുള്ള ജെറ്റ് സാങ്കേതിക വിദ്യ വികസിച്ച് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടുകൂടി ഈ സാങ്കേതിക വിദ്യയിൽ മറ്റ് രാജ്യങ്ങൾക്ക് എന്തുകൊണ്ടാണ് പുരോഗതി കൈവരിക്കാൻ കഴിയാത്തത്? ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും RHOMBUS സയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഒരല്പ ചരിത്രം. 1930-കളിൽ പിസ്റ്റൺ പവർ ഉപയോഗിച്ച് പ്രൊപ്പല്ലർ കറക്കി പ്രവർത്തിക്കുന്ന വിമാനങ്ങൾക്ക് മണിക്കൂറിൽ 500 തൊട്ട് 600 കിലോമീറ്റർ വേഗതയിൽ മാത്രമേ സഞ്ചരിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പെർഫോമൻസ് കൈവരിക്കുന്നതിന് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു അന്ന്. കാരണം ഉയർന്ന വേഗതയിൽ പ്രൊപ്പല്ലറിൻ്റെ ടിപ്പുകൾ ശബ്ദത്തിൻ്റെ വേഗതയെ മറികടക്കുകയും അങ്ങനെ ഷോക്ക് വേവ് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഈ ഷോക്ക് വേവ് വിമാനത്തിൻ്റെ ഡ്രാഗിന് കാരണമാകും. പിസ്റ്റൺ എഞ്ചിനുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതും കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കാരണം എഞ്ചിനുകൾ കൂടുതൽ ശക്തമാകുമ്പോൾ അവയ്ക്ക് ഭാരം കൂടും. അപ്പോൾ പവർ കൂടിയത് വഴിയുണ്ടായ നേട്ടം ഭാരവർദ്ധന വഴി തമ്മിലില്ലായ്മ ചെയ്യപ്പെടും, അഥവാ അവ ഓഫ്സെറ്റ് ചെയ്യപ്പെടും. ഒരു ഓൾട്ടർനേറ്റീവ് പ്രൊപ്പൽഷൻ സിസ്റ്റം ഉപയോഗിച്ച് വിമാനങ്ങൾക്ക് വളരെ ഉയർന്ന വേഗതയും ഉയരവും കൈവരിക്കാൻ കഴിയുമെന്ന് വിറ്റിലും ഒഹൈനും അനുമാനിച്ചു. അവർ ബദലുകൾ അന്വേഷിക്കാൻ തുടങ്ങി. ഒടുവിൽ ഒരു ഗ്യാസ് ടർബൈൻ അധിഷ്ഠിത പ്രൊപ്പൽഷൻ സിസ്റ്റം അഥവാ ജെറ്റ് എഞ്ചിൻ കണ്ടുപിടിക്കപ്പെട്ടു. ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ പോലെ തന്നെയാണ് ജെറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ താപോർജ്ജത്തെ മെക്കാനിക്കൽ ഊർജ്ജമായി മാറ്റുക എന്നുള്ളതാണ് ഏതൊരു എഞ്ചിൻ്റെയും ജോലി. ഇവിടെ ജെറ്റ് എഞ്ചിനും അതുതന്നെയാണ് ചെയ്യുന്നത്. താപോർജ്ജത്തെ മെക്കാനിക്കൽ എനർജിയായിട്ട് രൂപാന്തരപ്പെടുത്തുന്നു. ജെറ്റ് എഞ്ചിൻ്റെ പ്രവർത്തനത്തിൽ 4 ഘട്ടങ്ങളാണുള്ളത്. ഇവ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം: suck, squeeze, bang, blow. Jet എഞ്ചിനിൽ നിന്ന് വായു എഞ്ചിൻ്റെ മുൻവശത്ത് നിന്ന് വലിച്ചെടുക്കുന്നു. ഇതാണ് സക്ക്. തുടർന്ന് അതൊരു കംപ്രസറിലൂടെ കടത്തിവിട്ട് ഉയർന്ന മർദ്ദമുള്ളതാക്കി മാറ്റുന്നു.
ഇതിനെയാണ് സ്ക്വീസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കംപ്രസ് ചെയ്യപ്പെട്ട വായു ഒരു ജ്വലന അറയിലേക്ക് ഒഴുകുന്നു. അവിടെ അത് ഇന്ധനവുമായി കൂടി ചേർന്ന് കത്തിക്കുന്നു. ഇതിനെയാണ് ബാങ് എന്ന് പറയുന്നത്. ഇതുവഴി ചൂടുള്ള എക്സാസ്റ്റ് വാതകത്തിൻ്റെ ഒരു പ്രവാഹം സൃഷ്ടിക്കപ്പെടുന്നു. ഇതാണ് ബ്ലോ. ഈ എക്സാസ്റ്റ് വാതകം ഒരു ടർബൈനെ പ്രവർത്തിപ്പിക്കുന്നു. അതായത് ഹോട്ട് എക്സാസ്റ്റ് വായുവിലെ താപം കറങ്ങുന്ന ടർബൈൻ്റെ രൂപത്തിൽ മെക്കാനിക്കൽ ഊർജമാക്കി മാറ്റപ്പെടുന്നു. ഈ മെക്കാനിക്കൽ ഊർജം പിന്നീട് ജെറ്റ് എഞ്ചിൻ്റെ മുൻവശത്തുള്ള കംപ്രസറിനെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ആദ്യം കംപ്രസർ പ്രവർത്തിക്കുന്നത് എക്സ്റ്റേണൽ ഏജൻസി വഴിയായിരിക്കും. ഇനി കംപ്രസർ പ്രവർത്തിക്കുന്നത് ഈ ടർബൈൻ്റെ കറക്കം കൊണ്ടായിരിക്കും. ഈ ടർബൈനെ കറക്കിക്കഴിഞ്ഞ് ബാക്കിയുള്ള വാതകങ്ങൾ, എക്സാസ്റ്റ് വാതകം വളരെ ശക്തിയായിട്ട് പുറത്തേക്ക് തള്ളപ്പെടുന്നു. അപ്പോൾ ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം അനുസരിച്ച് ഈ എഞ്ചിനിൽ ഒരു ത്രസ്റ്റ് ലഭിക്കുന്നു. ഇത് തുടർച്ചയായി സംഭവിക്കുന്നു. കാരണം പുറത്തേക്ക് വരുന്ന ചൂട് പിടിച്ച വാതകം ടർബൈനെ കറക്കുകയും ആ ടർബൈൻ ഒരു ഷാഫ്റ്റ് വഴി പ്രൊപ്പല്ലറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് പ്രൊപ്പല്ലർ തിരിയുകയും ചെയ്യുന്നു. ആ പ്രൊപ്പല്ലർ തിരിയുന്ന വഴി വീണ്ടും അത് വായുവിനകത്തേക്ക് വലിച്ചെടുക്കുന്നു. ഈ പ്രക്രിയ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഒരു ജെറ്റ് എഞ്ചിൻ രൂപകൽപ്പന ചെയ്യുന്നതിനുള്ള ചലഞ്ചസ് എന്ന് നമുക്ക് നോക്കാം. ഒരു ഫങ്ഷണൽ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് നിരവധി പ്രധാന സപ്പോർട്ടിംഗ് ടെക്നോളജികൾ ആവശ്യമാണ്. അത്തരം ഒരു സാങ്കേതികവിദ്യ കംപ്രസർ ടെക്നോളജിയാണ്. ഒരു ജെറ്റ് എഞ്ചിനിൽ ചൂടുള്ള എക്സാസ്റ്റ് വാതകത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഊർജത്തിൻ്റെ ഏകദേശം 50% കംപ്രസർ പ്രവർത്തിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഈ റേഷ്യോയെ ബാക്ക് വർക്ക് റേഷ്യോ എന്നാണ് വിളിക്കുന്നത്. ഈ ഉയർന്ന ബാക്ക് വർക്ക് റേഷ്യോ മൂലമുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ചെറിയ ഒരു ടർബൈൻ കംപ്രസർ ഇനെഫിഷ്യൻസി, അത് ടർബൈൻ അല്ലെങ്കിൽ കംപ്രസറുള്ള ചെറിയൊരു ഇനെഫിഷ്യൻസി തന്നെ എഞ്ചിൻ്റെ ടോട്ടൽ എഫിഷ്യൻസിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ടർബൈനും കംപ്രസറും വളരെ നല്ല രീതിയിൽ ആയി ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കണം. രണ്ടും പരസ്പരം സപ്പോർട്ടിങ് ആയ എഞ്ചിൻ ഭാഗങ്ങളാണ്. മറ്റു പ്രധാന പ്രശ്നം ടർബൈൻ മെറ്റീരിയൽ നിർമ്മിക്കുന്നതിലാണ്. ഒരു ജെറ്റ് എഞ്ചിനിലെ ഇന്ധനം ആയിരക്കണക്കിന് ഡിഗ്രിയിൽ കത്തുന്നു. 1700 1800 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ അതിൻ്റെ ടെമ്പറേച്ചർ വരാം. വളരെ ഉയർന്ന ശക്തിയിലായിരിക്കും ടർബൈൻ കറങ്ങുന്നത്. അപ്പോൾ ഈ ഉയർന്ന റൊട്ടേഷണൽ ഫോഴ്സിനെയും അതുപോലെ തന്നെ ഉയർന്ന ഊഷ്മാവിനെയും നേരിടാൻ ടർബൈൻ ബ്ലേഡുകൾക്ക് വേണ്ട ശക്തിയും താപപ്രതിരോധ ശേഷിയും ഉണ്ടായിരിക്കണം. വിറ്റലിൻ്റെ ആദ്യത്തെ എഞ്ചിനിൽ ടർബൈൻ ബ്ലേഡായിട്ട് ഉപയോഗിച്ചത് സ്റ്റീലായിരുന്നു.
പക്ഷേ അത് വളരെ ഫ്രീക്വൻ്റായിട്ട് ഫെയിലായതിൽ നിന്ന് അവർക്കൊരു കാര്യം മനസ്സിലായി. സ്റ്റീൽ എന്നത് ഒരിക്കലും ടർബൈൻ ബ്ലേഡ് ഉണ്ടാക്കാൻ യോജ്യമായ ഒരു വസ്തുവല്ല. ആദ്യത്തെ പ്രൊഡക്ഷൻ എഞ്ചിനുകളിൽ നിക്കൽ അടിസ്ഥാനമാക്കിയുള്ള സൂപ്പർ അലോയായ നിമോണിക് കൊണ്ടാണ് ടർബൈൻ ബ്ലേഡുകൾ നിർമ്മിച്ചിരുന്നത്. ഇപ്പോഴും സൂപ്പർ അലോയി കൊണ്ട് തന്നെയാണ് ടർബൈൻ ബ്ലേഡുകൾ നിർമ്മിക്കുന്നത്. എഞ്ചിൻ താപനില കൂടുതലായതിനാൽ ടർബൈൻ ബ്ലേഡുകൾക്ക് ഉയർന്ന താപപ്രതിരോധ ശേഷിയുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ടർബൈനിൽ താപനില ബ്ലേഡിൻ്റെ സൂപ്പർ അലോയ് മെറ്റീരിയലിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കൂടുതലാകാം. ഫെയിലിയർ ഒഴിവാക്കാനായി ഈ ബ്ലേഡുകൾ പ്രത്യേക പ്രക്രിയകൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. കൂടാതെ നൂതന കൂളിംഗ് ടെക്നിക്കുകളും തെർമൽ കോട്ടിങ്ങുകളും ആവശ്യമാണ്. നൂറുകണക്കിന് മണിക്കൂറുകൾ ആകാശത്ത് പ്രവർത്തിക്കേണ്ട ഈ എഞ്ചിനുകൾക്ക് ഒരു ചെറിയ പരാജയം പോലും അനുവദിക്കാൻ കഴിയുന്നതല്ല. മെറ്റീരിയൽ സയൻസിൻ്റെ ഈ ഭാഗത്താണ് എല്ലാ രാജ്യങ്ങളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മെറ്റീരിയൽ എന്ത് അല്ലെങ്കിൽ എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ബ്ലേഡ് നിർമ്മിച്ചിരിക്കുന്നു എന്നറിഞ്ഞിട്ട് കാര്യമില്ല. അത് ഉണ്ടാക്കേണ്ട രീതി, അതാണ് രഹസ്യമായിട്ടുള്ളത്. ഒരു അലോയിയുടെ ഘടന അറിഞ്ഞാൽ മാത്രം പോരാ, കാസ്റ്റിങ്ങിനുള്ള കൃത്യമായ ചൂടാക്കൽ തണുപ്പിക്കൽ ചക്രം. കാരണം വ്യത്യസ്ത താപങ്ങൾ വ്യത്യസ്ത ആന്തരിക ഘടനകളിലേക്ക് നയിക്കുന്നു. ഏറ്റവും നല്ല കാസ്റ്റിംഗ് വസ്തുക്കൾ ഇതിനു വേണ്ടി ഉപയോഗിക്കണം. ഉൽപാദന സമയത്ത് സ്ഥിരത എങ്ങനെ നിലനിർത്തണം, ഇവയെല്ലാം നാം അറിഞ്ഞിരിക്കണം. ഈ ഘട്ടങ്ങളിൽ ഓരോന്നിനും പിന്നിൽ വിദഗ്ധരുടെ ഒരു സംഘം തന്നെ ഉണ്ടായി മതിയാകൂ. അപ്പോൾ എന്തൊക്കെ വെല്ലുവിളികളാണ് നമ്മുടെ മുന്നിലുള്ളതെന്ന് ഞാനൊന്ന് ലിസ്റ്റ് ചെയ്യാം. ഒന്ന്, സാങ്കേതിക വിദ്യയുടെ സങ്കീർണത, അതായത് ടെക്നിക്കൽ കോംപ്ലക്സിറ്റി. ഒരു ജെറ്റ് എഞ്ചിൻ എന്നത് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു മാസ്റ്റർ പീസാണ്. വളരെ ഉയർന്ന താപനിലയിലും മർദ്ദത്തിലും പ്രവർത്തിക്കുന്ന അതിസങ്കീർണമായ യന്ത്രമാണ് ഒരു ജെറ്റ് എഞ്ചിൻ. ഒരു ടർബൈൻ ബ്ലേഡിൻ്റെ താപനില 1700 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. ഈ ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ കഴിയുന്ന പ്രത്യേകതരം ലോഹസങ്കരങ്ങൾ, അവയെ സൂപ്പർ അലോയിസ് ആണ് വിളിക്കുന്നത്, അതാവശ്യമാണ്. ഞാൻ നേരത്തെ പ്രതിപാദിച്ച 4 രാജ്യങ്ങൾക്ക് മാത്രമേ ഈ സാങ്കേതിക വിദ്യ കൈവശമായിട്ടുള്ളൂ. അത് ആയിരക്കണക്കിന് മണിക്കൂറുകളോളം 10 തൊട്ട് 30 ടൺ വരെ ശക്തി ബ്ലേഡുകൾ താങ്ങേണ്ടതായിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാൻ ഒരു ടർബൈൻ ബ്ലേഡിന് മുകളിൽ ആഫ്രിക്കൻ ആനകൾ 3 എണ്ണം ദീർഘമായ കാലയളവിൽ കയറി കിടക്കുന്ന കാര്യം നിങ്ങളൊന്ന് സങ്കല്പിക്കുക. അത്രയും ശക്തി താങ്ങുന്നതായിരിക്കണം ഈ ബ്ലേഡുകൾ. മാത്രമല്ല, ഈ ബ്ലേഡുകൾ തുടർച്ചയായി പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് മൈക്രോ ക്രാക്കുകളോ ചെറിയ രൂപഭേദങ്ങളോ പ്രതീക്ഷിക്കാം.
അപ്പോൾ ഇതൊന്നും തന്നെ ആകാശത്തിൽ പറക്കുന്ന ജെറ്റ് എഞ്ചിനുകൾക്ക് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത് ഹൈ R&D cost. Jet എഞ്ചിനുകളുടെ ഗവേഷണത്തിനും വികസനത്തിനും വേണ്ടി വരുന്നത് കോടിക്കണക്കിന് ഡോളറുകളാണ്. ഒരു പുതിയ എഞ്ചിൻ രൂപകൽപ്പന ചെയ്ത് അത് വിജയകരമായി പ്രവർത്തിപ്പിക്കാൻ വളരെ കൂടുതൽ വർഷങ്ങളെടുത്തേക്കാം. ഈ ഭീമമായ ചിലവുകൾ വഹിക്കുവാനും അതിനുവേണ്ടി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും വളരെ വലിയ സാമ്പത്തിക ഭദ്രത ആവശ്യമാണ്. ഇന്ത്യയിൽ ഈ മേഖലയിലെ ഗവേഷണത്തിന് പരിമിതമായ ഫണ്ടുകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. മറ്റൊന്നുള്ളത് ലോഹസങ്കരങ്ങളുടെ അഭാവം, ലാക്ക് ഓഫ് സ്പെഷ്യൽ അലോയ്സ്. ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് നിക്കൽ, ടൈറ്റാനിയം തുടങ്ങിയ ലോഹങ്ങൾ ഉപയോഗിച്ചുള്ള പ്രത്യേക അലോയികളാണ് ഉപയോഗിക്കുന്നത്. ഇവ അതിശക്തവും ഉയർന്ന താപനിലയെ പ്രതിരോധിക്കുന്നവയും ആണ്. ഈ ലോഹസങ്കരങ്ങളുടെ ഉൽപ്പാദനത്തിനുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് ഇപ്പോഴും പരിമിതമാണ്. Manufacturing of turbine blades. ഒരു ജെറ്റ് എഞ്ചിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന് ടർബൈൻ ബ്ലേഡുകളാണ്. ഇവ വളരെ ഉയർന്ന താപനിലയിലും ഉയർന്ന വേഗതയിലും കറങ്ങുന്നവയാണ്. ഈ ബ്ലേഡുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും വളരെ സങ്കീർണമായ ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ 4 രാജ്യങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യ കൈവശമായുള്ളൂ. അത് അവർ ഒരിക്കലും മറ്റ് രാജ്യങ്ങൾക്ക് കൈമാറുകയുമില്ല. കാലതാമസമാണ് മറ്റൊരു പ്രശ്നം. ഇന്ത്യൻ ജെറ്റ് എഞ്ചിൻ പദ്ധതികൾ പലപ്പോഴും വലിയ കാലതാമസങ്ങൾ നേരിടാറുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ Kaveri Engine, ഇത് ഏകദേശം 4 പതിറ്റാണ്ടിലേറെയായി ഇതിൻ്റെ മുകളിൽ ഗവേഷണം നടക്കുന്നുണ്ട്. ഗവേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലതാമസം ചെലവുകൾ വർദ്ധിപ്പിക്കുകയും പദ്ധതിയുടെ വിശ്വാസ്യതയെ ബാധിക്കുകയും ചെയ്യുന്നു. വേറൊന്നുള്ളത് ഉയർന്ന മത്സരമാണ്. ഈ മേഖലയിൽ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ 4 രാജ്യങ്ങൾ അവർക്ക് കുത്തകയുണ്ട്. പുതിയൊരു കമ്പനിക്ക് ഈ വിപണിയിലേക്ക് പ്രവേശിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇനി നമുക്ക് ഭാവിയിലേക്കൊന്ന് നോക്കാം. ഇന്ത്യക്ക് ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാൻ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും നാം പരിശ്രമങ്ങൾ തുടരുകയാണ്. DRDO, defence research development ഓർഗനൈസേഷൻ്റെ കാവേരി പദ്ധതി ഇതിന് ഒരു ഉദാഹരണമാണ്. നിലവിൽ വിദേശ രാജ്യങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഈ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഫ്രഞ്ച് കമ്പനിയായ സഫ്രനുമായി സഹകരിച്ചുകൊണ്ടാണ് Kaveri Engine വികസിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഈ വെല്ലുവിളിയിൽ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിന് ദീർഘകാലത്തുള്ള കാഴ്ചപ്പാടും സാമ്പത്തിക നിക്ഷേപവും സാങ്കേതിക വിദ്യയിലുള്ള ശക്തമായ ശ്രദ്ധയും ആവശ്യമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയറും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ വളരെ നന്ദി, നമസ്കാരം.